നിങ്ങൾ മനാഫിനെ കുറ്റപ്പെടുത്തിയതിന് കേരള ജനത നിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയതിന് മനാഫിനെതിരെ കേസ് കൊടുത്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ ചെയ്ത വലിയൊരു തെറ്റിന് കേരളത്തിൻ്റെ ജനത അതിനനുസരിച്ചുള്ള മറുപടി നിങ്ങൾക്ക് തന്നു. പക്ഷേ manaf ആ സമയത്ത് നിങ്ങളോടൊപ്പം തന്നെ ആയിരുന്നു നിന്നത്. പക്ഷേ വീണ്ടും manaf തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന രീതിയിൽ നിങ്ങൾ മനാഫിനെതിരെ കേസ് കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആരും തന്നെ അതിനനുസരിച്ച് ഞെട്ടാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ എങ്ങനെയുള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും തന്നെ മനസ്സിലായതാണ്. പക്ഷേ പോലീസ് ഈ വകുപ്പിൽ കേസെടുത്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നത് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ ജനങ്ങളും തന്നെ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങൾക്കെതിരെ വൻ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെയും തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു. അതിനൊക്കെയും കാരണം നിങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ജനങ്ങളുടെ പോക്കും ജനങ്ങളുടെ ഇഷ്ടവും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ നിങ്ങൾ മനാഫിനെതിരെ ഇതുപോലുള്ളൊരു ക്രൂരകൃത്യത്തിന് മുതിരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നാളെക്കുറിച്ച് ആലോചിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം മനാഫിനെ അത്രത്തോളം കേരള ജനത ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം എല്ലാവർക്കും തന്നെ മനസ്സിലായതാണ്. ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ മനാഫിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനും കാരണമുണ്ടായത്. പക്ഷേ ഇങ്ങനൊരു വാർത്താ സമ്മേളനം നടത്തിയതോടുകൂടി നിങ്ങളോട് കുറച്ചെങ്കിലും മലയാളികൾക്കുണ്ടായിരുന്ന സിമ്പതി അടക്കം എല്ലാം കെട്ടുപോയതും നിങ്ങൾക്കെതിരെ വൈരാഗ്യമായി വന്ന് ഭവിച്ചതും നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഒരു പക്ഷേ എന്നിട്ട് പോലും അതും മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും മനാഫിനെ കുത്തി നോവിക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. manaf എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വീണ്ടും അദ്ദേഹത്തിനെതിരെ ഒരു കേസ് കൊടുത്താൽ അത് അദ്ദേഹത്തിന് വീണ്ടും ജനങ്ങളുടെ ഇഷ്ടം കൂടാനേ കാരണമാവുകയുള്ളൂ. ഒരുപക്ഷെ ഒരു കേസ് കൊണ്ടൊന്നും തളരുന്ന വ്യക്തിയല്ല manaf എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. കാരണം 72 ദിവസത്തോളം നിങ്ങളുടെ മകന് വേണ്ടി തന്നെ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം കാര്യത്തിന് വേണ്ടി ഒന്നോ രണ്ടോ പ്രാവശ്യം കോടതി കയറി ഇറങ്ങിയാൽ അയാൾക്കൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം നിങ്ങളെ എതിർക്കാൻ കാരണമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് അതല്ലെങ്കിൽ ഉപദേശിക്കുന്നത് ആരായാലും അയാൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വഴികളൊക്കെയും തന്നെ തെറ്റായതാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങളെ വെറുത്തു പോവും കേരളത്തിലെ ഓരോ ജനങ്ങളും. എത്രത്തോളം അഭിമാനത്തോടെ കഴിയേണ്ട കുടുംബമായിരുന്നു നിങ്ങളുടേത്. Arjun എന്ന സഹോദരൻ്റെ കുടുംബക്കാരെന്ന രീതിയിൽ നിങ്ങൾക്ക് കേരളം ഒരുപാട് അംഗീകാരവും വിലയുമൊക്കെ നൽകിയതാണ്. പക്ഷേ ഇന്നലത്തെ ഒരു വാർത്താ സമ്മേളനം കാരണം നിങ്ങളുടെ എല്ലാം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന് മനാഫിനെതിരെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന കേസ് കാരണം നിങ്ങൾക്ക് വീണ്ടും ഒരു തരത്തിലുള്ള വിലയും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇല്ലാതായി എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. പിന്നെ ഇവിടെ നിങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളൊക്കെയും തന്നെ നിങ്ങൾ തന്നെ ചോദിച്ച് വാങ്ങിയതാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ ഇന്നലെ നിങ്ങൾക്കുള്ള മറുപടി എന്ന രീതിയിൽ manaf വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയും മനാഫിൻ്റെ ഫാമിലി മനാഫിനോടൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിൽ manaf സംസാരിച്ച ഓരോ വാക്കും ഒരുപക്ഷെ ഇത്രയും ദിവസം മീഡിയയിൽ മനാഫിനെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഏതൊരു പ്രകോപനപരമായ ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ശബ്ദമൊന്ന് കൂടിയതായി പോലും ഞങ്ങൾക്കാർക്കും തന്നെ തോന്നിയിട്ടില്ല. കാരണം അത്രയ്ക്കും നിഷ്കളങ്കമായിട്ടാണ് അയാൾ ഓരോ സമയവും സംസാരിക്കുന്നത്. കാരണം അയാളുടെ സംസാരത്തിൽ തന്നെ ആ മനുഷ്യന്റെ നിഷ്കളങ്കത നമുക്ക് എല്ലാ ദിവസവും തന്നെ കാണാൻ സാധിക്കുന്നു. അതൊക്കെയും തന്നെയാണ് അദ്ദേഹത്തിനെ കേരളത്തിലെ ജനങ്ങളിലേക്ക് ആകർഷിച്ചതും. പിന്നെ നിങ്ങൾക്ക് തോന്നിയതുപോലെ ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളാണ് നിങ്ങളൊക്കെയും തന്നെ അയാൾക്കെതിരെ ഉന്നയിച്ചത്. അദ്ദേഹം പണം വാങ്ങി പണം പിരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായി ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള പ്രകോപനവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇല്ലാതിരുന്നപ്പോഴും നിങ്ങളെ ഒരുപാട് അദ്ദേഹം ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയും ചെയ്ത് അയാളെ ഉപദ്രവിച്ചാൽ തീർച്ചയായിട്ടും കേരള ജനത നിങ്ങളെ ഒരുപാട് വെറുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെ കേസ് നൽകിയത് കൊണ്ട് നിങ്ങൾക്ക് പോയ ഇമേജ് തിരിച്ചു കിട്ടും എന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ അതൊക്കെയും തന്നെ വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്നും ഒരുപക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം നിങ്ങളോടുള്ള വെറുപ്പ് കൂടുക മാത്രമാണ് ചെയ്യാൻ കാരണമാവുക എന്നും കൂടി നിങ്ങൾ ഓർമ്മിക്കുക.